പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ കാർത്തികയോടനുബന്ധിച്ച് രാവിലെ നടന്ന പൊങ്കാല ഭക്തി നിർഭരമായി. നിരവധി സ്ത്രീകൾ ഉമാമഹേശ്വരന്മാർക്ക് മുന്നിൽ പൊങ്കാലയിട്ടു. മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരി പണ്ടാര അടുപ്പിലേക്ക് അഗ്നി പകർന്നതോടെ പൊങ്കാലയ്ക്ക് തുടക്കമായി. ഒൻപത് മുപ്പതോടെ പൊങ്കാല തളിക്കലും വിശേഷാൽ പൂജകളും നടന്നു.
വൈകിട്ട് കാണിക്കമണ്ഡപം ജംഗ്ഷനിൽ നിന്നും നടത്തിയ നാരങ്ങാ വിളക്ക് ഘോഷയാത്രയിൽ നിരവധി സ്ത്രീകൾ അകമ്പടിയായി. ഘോഷയാത്ര ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്ന ശേഷം കാർത്തിക ദീപം തെളിയിക്കലും വിശേഷാൽ ദീപാരാധനയും നടന്നു. തുടർന്ന് നടന്ന പ്രതിഭാ സംഗമത്തിൽ എൽ എൽ ബിക്ക് മൂന്നാം റാങ്ക് നേടിയ നന്ദന നായർ, ഡോക്ടർ ദേവിക ചന്ദ് എന്നിവരെയും കണ്ണൂർ വരാഹി ഭജൻസ് സംഘത്തിലെ അംഗങ്ങളായ അഞ്ചു വനിതകളെയും പക്കമേളം ഒരുക്കിയവരെയും ആദരിച്ചു. പ്രസിഡന്റ് ടി എൻ സുകുമാരൻ നായർ അധ്യക്ഷത വഹിച്ചു. പൊങ്കാല ഉത്സവ സമാപന ഭാഗമായി വരാഹി ഭജൻസ് ഭക്തിഗാനസുധ അവതരിപ്പിച്ചു. I four U news, Pala.